Mangalyasuthram ഭാഗം ഒന്ന്. ഹലോ കൂട്ടുകാരെ, ഞാൻ ആദ്യമായി എഴുതി ശബ്ദം നൽകുന്ന കഥയാണിത്. അതുകൊണ്ട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകും. എങ്കിലും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം കഥയിലേക്ക് പോകാം. ആദ്യ രാത്രി. വിവാഹവും ചടങ്ങുകളും എല്ലാം കഴിഞ്ഞ് അവൾ തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലെത്തി. അവിടെ എത്തുമ്പോഴേക്കും സമയം രാത്രിയായിരുന്നു. പിന്നെ വേഗം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവളെ അമ്മ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. പോയി ഫ്രഷായി വാ കുഞ്ഞേ, അവിടെ ഉടുക്കാനുള്ള ഡ്രസ്സൊക്കെ വെച്ചിട്ടുണ്ട്. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴേക്കും ഞാൻ വരാം കേട്ടോ. പിന്നെ അവൻ്റെ റൂം മേലെയാ, അവിടേക്ക് ഡ്രസ്സൊക്കെ മാറിയിട്ട് പോകാം. ഉടുത്തിരിക്കുന്ന സാരിയെല്ലാം മാറ്റി ഒന്ന് ഫ്രഷായി വന്നു അവൾ. അപ്പോഴേക്ക് അവർ അവളെ സെറ്റുമുണ്ട് ഉടുപ്പിക്കാൻ തുടങ്ങി. വെള്ളയിൽ ഗോൾഡൻ കളർ കസവുള്ള സെറ്റുമുണ്ടാണ് ഉടുപ്പിച്ചത്. കഴുത്തിൽ അവൻ്റെ പേരുകുത്തിയ താലി മാത്രമാണ് അവൾ ധരിച്ചിരുന്നത്. തൻ്റെ നെഞ്ചോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന താലി അത് കാണുന്തോറും പ്രിയപ്പെട്ടവൻ്റെ അടുത്ത് പോവാൻ അവളുടെ ഉള്ളം വെമ്പി. നെറ്റിയിൽ കുഞ്ഞു പൊട്ടും സീമന്തരേഖയിൽ കുറച്ചുകൂടി സിന്ദൂരം ഇട്ടു ചുവപ്പിച്ചു. തലയിൽ മുല്ലപ്പൂ ചൂടി കണ്ണിൽ കൺമഷി എഴുതി അവളെ കൂടുതൽ സുന്ദരിയാക്കി അണിയിച്ചൊരുക്കി. തൻ്റെ പ്രതിബിംബം കണ്ണാടിയിലൂടെ കണ്ടതും അവൾക്ക് നാണം. ഇന്നത്തെ രാത്രി ഓർത്ത് ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എങ്കിലും കുറച്ച് ഭയവും അവൾക്ക് തോന്നി. വാതിൽ തുറന്ന് അകത്ത് കയറിയതും അവനെ അവിടെ എങ്ങും കണ്ടില്ല. പിന്നീടാണ് അവൾ ആ റൂം ശ്രദ്ധിച്ചത്. മുല്ലപ്പൂക്കൾ കൊണ്ട് അണിയിച്ചൊരുക്കിയ മണിയറ. അത് കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. പെട്ടെന്നാണ് പുറകിലൂടെ അവൻ അവളുടെ ഇടുപ്പിലൂടെ കെട്ടിപ്പിടിച്ചത്. അവളൊന്ന് ഞെട്ടി. കയ്യിലെ പാൽ ഗ്ലാസ് ഒന്ന് തുളുമ്പി. അപ്പോഴേക്കും അവളുടെ ഇടുപ്പിൽ പിടിച്ച കൈകൾ ഒന്നുകൂടെ മുറുകിയിരുന്നു. അവളുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ ശരീരം വിറക്കുന്നത് പോലെ തോന്നി അവൾക്ക്. പെണ്ണാകെ ചുവന്നുപോയി. അവൻ മെല്ലെ അവളെ തിരിച്ചു നിർത്തി അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് താഴ്ന്നിരിക്കുന്ന അവളുടെ മുഖം പിടിച്ചുയർത്തി. എൻ്റെ പെണ്ണെ, എന്തിനാ അത്ര നാണം, നീ എൻ്റെ അല്ലേ എന്നും പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി കുറച്ച് കുടിച്ച് ബാക്കി അവൾക്ക് നൽകി. അവളും കുറച്ച് കുടിച്ച്. എന്നിട്ട് ആ ഗ്ലാസ് വാങ്ങി അവൻ ടേബിളിലേക്ക് വെച്ചു. ശേഷം വാതിൽ കുറ്റിയിട്ട് അവളെ ചേർത്ത് പിടിച്ച് ബെഡിലേക്ക് അവൻ അവളെ ഇരുത്തി. അവളുടെ കയ്യിലേക്ക് അവൻ കൈ ചേർത്ത് വെച്ച് പതിയെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കണ്ണുകളടച്ച് അവൻ്റെ ആദ്യ ചുംബനം അവൾ സ്വീകരിച്ചു. പെണ്ണെ, സ്വന്തമാക്കിക്കോട്ടെ നിന്നെ ഞാൻ. അത് പറയുമ്പോൾ അവനെ നോക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. പറ, എനിക്കത് നിൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. സമ്മതമാണോ നിനക്ക്? തുടരും. ഈ കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് എഴുതി വോയിസ് കൊടുക്കുന്നുണ്ട്, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.